ഡൽഹി യാത്രയുടെ രണ്ടാം ദിവസം രാവിലെ ഡൽഹിയിൽ നിന്നും ആഗ്രയിലേക്കുള്ള യാത്രയിലാണ്. ഡൽഹിയിൽ നിന്നും ഏകദേശം 230 കിലോമീറ്റർ ദൂരെയാണ് ആഗ്ര. ഇങ്ങോട്ടുള്ള യാത്രയിൽ വലിയ ക്ഷീണങ്ങളൊന്നും തോന്നിയില്ല. മികച്ച റോഡും സൗകര്യങ്ങളൊക്കെ നല്ലതായതുകൊണ്ട് ഇത്രയും ദൂരം സഞ്ചരിച്ചിട്ടും നല്ല യാത്രയായി തോന്നി. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, ആഗ്ര എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ലോകാത്ഭുതങ്ങളിൽ ഒന്നായ പ്രണയത്തിൻ്റെ പ്രതീകമായ വെള്ള മാർബിളിൽ തീർത്ത സ്വപ്ന ലോകത്തിലേക്ക്, ഇന്ത്യയുടെ അഭിമാനമായ താജ്മഹൽ കാണാൻ വേണ്ടിയിട്ട്. ഈ യാത്രയിൽ ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും ആകാംക്ഷയോടെ കാണാൻ കാത്തിരുന്ന ഒരേ ഒരു സ്ഥലം താജ്മഹലാണ്. ഞാനും ഒരുപാട് കൊതിച്ചിട്ടുണ്ട് താജ്മഹൽ ഒന്ന് കാണാൻ. ഇപ്പോഴാണ് അവസരം കിട്ടിയത്. നിങ്ങളും താജ്മഹൽ കാണാൻ ആഗ്രഹിക്കുന്നവരാണോ? തീർച്ചയായിട്ടും ആഗ്രഹിച്ചോളൂ, ഉറപ്പായിട്ട് നടക്കും, നടക്കുന്നേ. ലോകം മുഴുവൻ പ്രണയസ്മാരകമായി കാണുന്ന ഈ താജ്മഹൽ കാണാൻ നമുക്കും പോകാം ഈ ചെറിയ വീഡിയോയിലൂടെ. ഈ പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ ഉള്ളിനുള്ളിൽ വലിയ സന്തോഷം. ഈ പ്രണയസ്മാരകം കാണാൻ വേണ്ടി ലോകം മുഴുവനുള്ള ആളുകൾ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ അതിലേറെ സന്തോഷം. ഇതിനു മുമ്പിൽ കാണുന്ന ഈ തടിച്ചുകൂടി നിൽക്കുന്ന ജനങ്ങളിൽ അധികം പേരും ഫോട്ടോഗ്രാഫർമാരാണ്. താജ്മഹലിനെ തൊട്ടും താജ്മഹലിന് മുമ്പിൽ പല പല പോസിലുള്ള വിവിധ തരത്തിലുള്ള ഫോട്ടോകൾ എടുത്തു തരാനുള്ള കഷ്ടപ്പാടിലും ബുദ്ധിമുട്ടിലുമാണ് ഫോട്ടോഗ്രാഫർമാർ. ഞാനും എടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ ഉത്തർപ്രദേശിലെ ആഗ്രയിൽ യമുന നദിയുടെ തീരത്ത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയായിരുന്ന മുംതാസിന്റെ ഓർമ്മയ്ക്കായി നിർമ്മിച്ചതാണ്. അതായത് ഷാജഹാന്റെ പ്രിയപ്പെട്ടവരുടെ മനോഹരമായ ശവകുടീരം. 1632 നിർമ്മാണം ആരംഭിച്ച് 1653, അതായത് ഏകദേശം 22 വർഷം കൊണ്ട് 20,000-ത്തിലേറെ ആളുകൾ നിർമ്മാണത്തിൽ പങ്കെടുത്ത് പൂർത്തീകരിച്ചതാണ് താജ്മഹൽ. ഈ പ്രണയ സ്മാരകത്തെ തൊട്ടും തലോടിക്കൊണ്ടൊക്കെയാണ് ആളുകൾ കടന്നു പോകുന്നത്. താജ്മഹലിന്റെ വാസ്തുവിദ്യ എടുത്തു പറയേണ്ട കാര്യമാണ്. പേർഷ്യൻ, ഇസ്ലാമിക്, ഇന്ത്യൻ വാസ്തുവിദ്യകളുടെ സംയോജനമാണ് ഈ സുന്ദരമായ രൂപഭംഗി ലഭിക്കാൻ കാരണം. പൂർണ്ണമായും വെള്ള മാർബിളിൽ വിവിധ തരം അമൂല്യമായ കല്ലുകൾ പതിപ്പിച്ച് ആരെയും അതിശയപ്പെടുത്തുന്ന ചിത്രപണികളാൽ ഈ താജ്മഹൽ നിർമ്മിച്ചിരിക്കുന്നു. താജ്മഹലിനോട് ചേർന്ന് ഇടത് സൈഡിൽ ഒരു പള്ളിയും വലത് സൈഡിൽ ആ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ഗസ്റ്റ് ഹൗസും നമുക്ക് കാണാം. ഈ യമുന നദിയുടെ മറുകരയിൽ ഒരു കറുത്ത താജ്മഹൽ പണിയാൻ ഷാജഹാൻ പദ്ധതിയിട്ടിരുന്നു. അത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഇന്ന് ഷാജഹാൻ തൻ്റെ പ്രിയപ്പെട്ടോടൊപ്പം ഈ താജ്മഹലിൽ അന്തിയുറങ്ങുന്നു. ഇവിടുത്തെ കാഴ്ചകളും വിവരണങ്ങളൊന്നും പൂർത്തിയായിട്ടില്ലെന്ന് എനിക്കറിയാം. എപ്പോഴെങ്കിലും അവസരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ നേരിട്ട് വരിക. സ്നേഹത്തോടെ, Jobish Kalloor.